ഇത് പ്രശ്നാ. ഇത് നോക്ക്, ഇത്ര വലിയ കുഴി അതിന്റെ ഉള്ളില്. ഇത് മറ്റേ സുഭാഷിന്റെ പോലത്തെ ഒരു കുഴിയാ. അതെ, ഉള്ളിലൊക്കെ ഭയങ്കര വലിയ കുഴിയാ. വേണ്ട കേട്ടോ.
ഇതിന്റെ ലൈറ്റ് അടിക്കുമ്പോൾ ഇങ്ങനെ കറക്റ്റ് ആയിട്ട് ഓരോന്ന് തെളിഞ്ഞെളിഞ്ഞ് വരും. നോക്കിയാ നോക്കട്ടാ, നോക്കിയെടുത്തോ. ആ തല നോക്കി.
അങ്ങനെ യാത്ര തുടങ്ങും മുന്നേ തന്നെ ബാഗിന്റെ പിടിയും പൊട്ടി. ഈ ഒരു യാത്രയിൽ നമ്മൾ മാത്രമല്ല, നമ്മളോടൊപ്പം ദേ ഇവരെല്ലാവരും ഉണ്ട്. അകത്തേക്ക് കയറിയപ്പോൾ തന്നെ ആദ്യം കണ്ടത് നമ്മളെ സിനിമാ നടൻ അശോകനെയാണ്. ബോർഡിംഗ് പാസ് എടുത്ത് ഉള്ളിലേക്ക് കയറിയപ്പോൾ ദേ നിൽക്കുന്നു നമ്മുടെ വിനീത് ശ്രീനിവാസൻ. പുള്ളിയുടെ പോക്ക് ചെന്നൈക്കാട്ടോ. നമ്മുടെ ഈ യാത്ര മേഘാലയയിലേക്കാണ്. കൊച്ചിയിൽ നിന്ന് ഹൈദരാബാദിലേക്കായിരുന്നു ഫസ്റ്റ് ഫ്ലൈറ്റ്. ലേ ഓവർ ടൈമിൽ എയർപോർട്ടിൽ നിന്ന് ഫേമസ് ആയിട്ടുള്ള നിലൂഫർ ചായയും ബൺ മസ്കയും കഴിച്ചു. സംഭവം നൈസായിരുന്നു കേട്ടോ. നമ്മുടെ നെക്സ്റ്റ് ഫ്ലൈറ്റ് ഗുവാഹത്തിയിലേക്കാണ്. മേഘാലയയുടെ മുകളിലൂടെയാട്ടോ ഗുവാഹത്തിയിലേക്ക് പോകുന്നതും. ഒരുപാട് മലകളും അതിനു മേലെ ട്രാപ്പായി കിടക്കുന്ന മേഘങ്ങളും ഫ്ലൈറ്റിൽ നിന്ന് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. പെട്ടെന്നാണ് ഫ്ലൈറ്റ് വട്ടം കറങ്ങുന്നതായിട്ട് ഫീൽ ചെയ്തത്. എമർജൻസി സിറ്റുവേഷനിൽ എങ്ങനെ രക്ഷപ്പെടാന്നുള്ള മാനുവലൊക്കെ വേഗം തന്നെ എടുത്ത് വായിച്ചു. താഴെ മൂടൽമഞ്ഞായതുകൊണ്ട് തന്നെ ഗുവാഹത്തിയിൽ ഫ്ലൈറ്റ് ഇറക്കാൻ സാധിക്കാതെ 1000 കിലോമീറ്റർ അപ്പുറമുള്ള കൊൽക്കത്ത എയർപോർട്ടിലേക്ക് നമ്മുടെ ഫ്ലൈറ്റിനെ തിരിച്ചുവിട്ടു.
We'll be landing in Kolkata in another 26 minutes. Post landing, our staff will assist you.
മേഘാലയക്ക് പകരം ട്രിപ്പ് കൊൽക്കത്തയിലേക്കാക്കേണ്ടി വരുമോ എന്നുവരെ ഞങ്ങൾ ആ നിമിഷം ചിന്തിച്ചുപോയി. ഫ്ലൈറ്റ് വൈകിയോണ്ട് തന്നെ കോമ്പൻസേഷനായിട്ട് ഇൻഡിഗോക്കാർ ഒരു കവറിൽ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും ഫ്രൂട്ടിയും ഒക്കെ തന്നുട്ടോ. അങ്ങനെ മണിക്കൂറുകളുടെ കാത്തിരിപ്പിന് ശേഷം രാവിലെ 8:15 എത്തേണ്ടിയിരുന്ന ഞങ്ങളുടെ ഫ്ലൈറ്റ് ഉച്ചയ്ക്ക് 12:45 ഗുവാഹത്തിയിലെത്തി. Welcome to North East India എന്ന ബോർഡ് കണ്ടപ്പോൾ തന്നെ ഒരു പ്രത്യേക സന്തോഷം ഉള്ളിലേക്ക് ഇങ്ങനെ ഇരച്ചു കയറി വന്നു. ആസാമിൻ്റെയും മേഘാലയയുടെ ഒക്കെ കൾച്ചറൽ പ്രത്യേകതകളൊക്കെ ഭംഗിയായി പ്രദർശിപ്പിച്ചിട്ടുള്ള വളരെ ചെറിയ എയർപോർട്ടാട്ടോ ഗുവാഹത്തിയിലുള്ളത്. അങ്ങനെ ലഗേജും കളക്ട് ചെയ്ത് നമുക്ക് വേണ്ടി കാത്തിരുന്ന ട്രാവലറിലും കയറി ചിറാപുഞ്ചിയിലേക്ക് യാത്ര തുടങ്ങി. ഇവിടൊക്കെ 5 മണിയാവുമ്പോഴേക്കും രാത്രിയാവും. അതുകൊണ്ട് തന്നെ ഷില്ലോങ്ങിൽ കറങ്ങാന്നുള്ള ഞങ്ങളുടെ പ്ലാനൊക്കെ ഞങ്ങൾ സ്കിപ്പ് ചെയ്തു. തണുത്ത് വിറച്ചിരിക്കുമ്പോൾ നല്ല ഹോട്ടായിട്ടുള്ള മോമോസും സൂപ്പൊക്കെയുള്ള ഡിന്നർ അടിപൊളിയല്ലേ. തെർമൽസ് ഉൾപ്പെടെ 3 ലെയർ ഡ്രസ്സ് ഇട്ടിട്ടും ഒടുക്കത്തെ തണുപ്പായിരുന്നു. 5 മണിക്ക് അസ്തമിക്കുന്നതുകൊണ്ട് അതിരാവിലെ തന്നെ സൂര്യൻ ഇവിടെ എത്തും. സമയം 6:37 ആയുള്ളൂവെങ്കിലും നമ്മളെ നാട്ടിലെ 9 മണിയുടെ ഒക്കെ ഒരു ഫീലാ. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞ് നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനായ Mawsmai കേവിലേക്ക്.
Hi guys, let's go.
ഈ ഗുഹയിലേക്കുള്ള പ്രവേശനദ്വാരം അത്യാവശ്യം വലുതാണെങ്കിലും ഉള്ളിലേക്ക് കയറുന്നതോടെ ഇടുങ്ങി തുടങ്ങും. ചില സ്ഥലങ്ങളിലെത്തുമ്പോൾ നമുക്കിങ്ങനെ ക്രൗൾ ചെയ്ത് പോകേണ്ടി വരും. ലൈം സ്റ്റോണിലൂടെ പതിനായിരക്കണക്കിന് വർഷം വെള്ളം ഒഴുകിയിട്ടാട്ടോ ഈ ഒരു ഫോർമേഷൻ ഉണ്ടായത്. സീലിംഗിൽ നിന്നും വെള്ളം ഡ്രിപ്പ് ചെയ്ത് ചെയ്ത് മിനറൽസ് ഡെപ്പോസിറ്റ് ആവുന്ന സ്റ്റാലക്ടൈറ്റ്സും കേവിൻ്റെ ഫ്ലോറിൽ നിന്നും മേലേക്കുള്ള ഡെപ്പോസിഷനായ സ്റ്റാലക്മൈറ്റും ചേർന്നാണ് കേവിന് ഈ ഒരു രൂപം നൽകിയിരിക്കുന്നത്. ശരിക്കും നമ്മൾ ഇതിലൂടേക്ക് ഇങ്ങനെ നടക്കുമ്പോൾ ഒരു ജിയോളജിക്കൽ ടൈം മെഷീനിൽ പെട്ടതുപോലെ തോന്നും. നാരോ പാസേജസ് ആണേലും മൊത്തത്തിൽ ഒരു കൂൾനെസ് ആണ് ഗുഹയുടെ അകത്തൊക്കെ.
നമ്മളൊന്ന് സൈലൻ്റായ വെള്ളം ഇങ്ങനെ ഡ്രിപ്പ് ചെയ്ത് വീണ സൗണ്ട് മാത്രമേ ഇതിനകത്ത് കേൾക്കാൻ പറ്റുള്ളൂ. മലയുടെ മേലെയാണേലും ഇവിടെ നിന്ന് നമ്മുടെ കടലിലുള്ള ജീവികളുടെ വരെ ഫോസിൽസ് കണ്ടുപിടിച്ചിട്ടുണ്ടത്രേ. നാട്ടുകാർ ക്രം മൗസ്മൈ എന്ന് വിളിക്കണ ഈ ഗുഹ ഇന്ത്യയിലെ തന്നെ വലിയ ഗുഹകളിൽ ഒന്നാണ്. ഖാസി ലാംഗ്വേജിൽ മൗ എന്നാൽ സ്റ്റോൺ എന്നും സ്മായി എന്നാൽ ഓത്തെന്നുമാണ് അർത്ഥം. ഇതുവരെ കണ്ടതെല്ലാം ഇവിടെ വരുന്ന എല്ലാവരും കാണുന്ന കാഴ്ചകളാണ്. ഞങ്ങൾ പക്ഷേ കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ട് അധികം ആരുടെയും കണ്ണിൽപ്പെടാത്ത മറ്റൊരു ഗുഹാദ്വാരത്തിലൂടെ ഉള്ളിലേക്ക് കയറി നോക്കി.
അശ്ശോ, ഇതിന്റെ ഇടയിൽ കൂടിയാ. ഇത് സീൻ ഗുഹയാണ്. അമ്മ,
വാവ്.
ഇത് ഇത്ര വലിയ സ്ഥലം ഉണ്ടായിരുന്നോ?
ആ, ഇത് വലുതാണ്.
എവിടെ എന്തായാലും എന്തായാലും കേൾക്കില്ല.
ലൈറ്റ് ഉണ്ട്, പക്ഷെ ഓഫ് ചെയ്തിട്ടാട്ടോ അവര്.
ആ, ഇത് വെള്ളം ഒഴുകി വരുന്ന പോലെ ഉണ്ടല്ലോ സ്ഥലം.
ഓ, ഇതിന്റെ ഉള്ളില് വേറൊരു ഗുഹയുണ്ട്.
എന്തിനാ?
ദേ ഇവിടെ താഴത്തൊരു കുഴിയുണ്ട്.
ആ,
ഇത് കുറച്ച് ബുദ്ധിമുട്ടാ.
ആ, ഇവിടെ ഒരു കുഴിയാണല്ലോ.
കുഴിയാണോ അങ്ങട്?
കുഴി മാത്രല്ല.
ഇത് പോണോ അങ്ങോട്ടേക്ക്? ഇത് മറ്റേ സുഭാഷിന്റെ പോലത്തെ ഒരു കുഴിയാ.
അതെ,
ഉള്ളിലേക്ക് ഭയങ്കര വലിയ കുഴിയാ. വേണ്ട കേട്ടോ, ഇത് പ്രശ്ന. ഇത് നോക്ക്, ഇത്ര വലിയ കുഴി അതിന്റെ ഉള്ളില്.
ആ, അത്രല്ലേ ഉള്ളൂ, പോട്ടെ.
ഇതിൽ കൂടെ തന്നെ ഇറങ്ങണ്ട ഈശ്വരൻ.
അല്ല, അതിൽ കൂടെ മാത്രം പോകണ്ട, ചെറുതായിട്ട് നീ ലൈറ്റായിട്ട് അതിൽ ചോട്ടിക്കും.
ഇതടിച്ചേ.
പിടിക്കാൻ വരുന്നുണ്ട്.
നിക്കടെ, ഇതൊന്നും പാമ്പ് പിടിച്ചല്ലേ?
ഭീകരമായ കുഴിയാണ് ഇവിടെ.
ഞാനിതൊന്ന് പോക്കറ്റിലേക്ക് ഇട്ടോട്ടെ.
എനിക്കിത് പേടിയാവണു.
ഇത് പേടിക്കാനൊന്നുമില്ല.
പേടിക്കാനൊക്കെ ഉണ്ട്.
നീ ഒന്ന്.
എനിക്ക് പേടിയില്ല.
താഴത്തേക്ക് നോക്കിയില്ല അതൊന്നും.
ഇല്ല, എനിക്ക് ഈ സ്ഥലമൊന്നും പേടിയില്ല.
അമ്മ, ഇത് ഇച്ചിരി അഡ്വഞ്ചർ ആണ് കേട്ടോ.
ഇത് കണ്ടാ ഞാൻ പറഞ്ഞത് അടുത്തത് എവിടെ? അടുത്ത കാലം ഇവിടെ വെക്കുക.
ഇവിടെ ആ വെള്ളം തുള്ളിയായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്.
ഓ മാൻ, ലൈറ്റ് അടിക്കുമ്പോ വേറെ ലെവല്. നോക്ക്, നീ ഇവിടെ നോക്ക്.
എന്തൊക്കെയാ കാണാൻ പറ്റുന്നില്ല.
എന്തൊരു സൂക്ഷ്മജീവികൾ പോലെയാണോ?
ആ, ഭയങ്കര ലൈറ്റ് അടിക്കുമ്പോ, ഇതിന്റെ ലൈറ്റ് അടിക്കുമ്പോ ഇങ്ങനെ കറക്റ്റ് ആയിട്ട് ഓരോന്ന് തെളിഞ്ഞെളിഞ്ഞ് വരും.
ആ.
ആ വെള്ളം താഴത്തേക്ക് വീഴണ്ട് ഇവിടെ.
അടിപൊളിയാ, ഒന്നും പറയില്ല. ഇത് അൺഎക്സ്പ്ലോർഡ് സ്ഥലമുണ്ട്.
ഇങ്ങോട്ടേക്ക് വായോ.
അവർ പോകുന്നവർക്ക് ഓക്കെ നോക്കട്ടാ, നോക്കിയെടുത്തോ. പാമ്പൊന്നും പറയാൻ പറ്റില്ല. വാവ്, ഇത് കൊള്ളാലോ.
ഇത് ഇങ്ങോട്ടേക്ക് കൊറേ സ്ഥലം ഉണ്ടല്ലോ ഇനി കേറാനായിട്ട്.
ആ, ഇത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണിട്ടുള്ളതാ, അങ്ങോട്ട് കടക്കാൻ വേണ്ടിയിട്ടുള്ളതാ, മനസ്സിലായോ? ഇവിടെ നിന്ന് അങ്ങോട്ട് പാലം വെച്ചിട്ടുള്ള.
അതിന്റെ മേലെ സ്പൈഡർമാൻ.
എവിടെ എവിടെ എവിടെ?
ദേ, ദേ.
ആ, ഓ, എനിക്ക് കണ്ണ് തിളങ്ങുന്നു ലൈറ്റ് അടിക്കുമ്പോ.
അമ്മേ, തലയടിച്ച്.
ആ, തല നോക്കി ഇരിക്കി ഇരിക്കി. ആ, ഓക്കെ,
ഇതിന്റെ മേലെ കൂടി പോണ്ടേ?
അത് സിമ്പിളാണ് അത്.
അത് ഇത്ര സിമ്പിൾ വെളിച്ചത്തിലാ.
ആ,
ഇങ്ങോട്ടേക്ക് ഒരു സാധനം ഉണ്ടല്ലോ.
അവിടെ ഒന്നുമില്ല, ഇതേപോലെ ഗുഹന.
ഒച്ചി.
ഒച്ച അവിടെ എന്താന്ന് അറിയില്ല.
താഴേക്ക് നോക്കിയോളൂട്ടാ.
നമ്മൾ നേരത്തെ പറഞ്ഞ സ്റ്റാലഗ്മൈറ്റ്സിൻ്റെ ബിഗിനിങ് ഇങ്ങനെയാട്ടോ. ഏതോ ജീവിയുടെ ഫോസിലാണെന്ന് തോന്നിപ്പിക്കുന്ന ഒരു പാർട്ടും അവിടെ കാണാൻ പറ്റി. ഈ ഗുഹേൻ്റെ അകത്ത് കൂറ്റ കൂരിരുട്ടായിരുന്നു. മൊബൈൽ ഫ്ലാഷിൻ്റെ വെട്ടത്തിലാണ് ഞങ്ങൾ പരസ്പരം തന്നെ കണ്ടത്. ക്ലോസ്ട്രോഫോബിയ ഉള്ളവർക്കിത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരിക്കും.
ഞാൻ പോവാറില്ല, ഫോൺ പോയത്.
നോക്കി കിടക്ക്.
ഞാനിവിടെ ഇരിക്കാൻ പോവാ.
തല നോക്കി കിടന്നോ, തലടിക്കണ്ട.
ഇത് പക്ഷെ വന്നാ നന്നായല്ലേ?
അതെ.
എത്തിയോ?
എന്റെ ക്ലോസ്ട്രോഫോബിയ മാറിയിരിക്കുന്നു ഗൈസ്.
അതെനിക്ക് കിട്ടിയിരിക്കുന്നു ഗൈസ്.
പക്ഷെ ഇങ്ങനെ ഉണ്ടായിരുന്നു.
ഭയങ്കര അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു, ഒന്നും പറയാനില്ല.
വന്നത് വളരെ നന്നായി.
ആ സാധനം കൊള്ളാം, ഭയങ്കര അടിപൊളിയായി. ആ ഒരു ലൈറ്റ് അടിക്കുമ്പോ തട്ടുന്ന സാധനം.
അതെ.
ഇവിടെ നിന്ന് പുറത്തിറങ്ങുമ്പോൾ 100 രൂപ കൊടുത്താൽ ഖാസി ട്രൈബൽ ഡ്രസ്സിലൊക്കെ ഫോട്ടോ എടുക്കാട്ടോ. മേഘാലയയിൽ ഞങ്ങൾ 7 ദിവസമുണ്ട്. അപ്പോൾ അടുത്തൊരു കിടിലൻ ഡെസ്റ്റിനേഷനായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.
ആ പടം കേട്ട ഇതില് കാല് മുട്ട് വേദന സഹിക്കും നമ്മളെ യാതന മുട്ട തരും അങ്ങനത്തെ ചൂട്.
അപ്പോൾ ഓക്കെ, ബൈ.